guruvayur ഇൽ കെട്ടിയ താലിയൂരി കാമുകനൊപ്പം പോയെന്ന് പറയുന്ന പെൺകുട്ടിക്ക് പിന്നാലെയാണ് ഏവരും. പെൺകുട്ടിയെ തേപ്പുകാരിയെന്ന് വിളിച്ച് സോഷ്യൽ മീഡിയ സംഭവം ആഘോഷിക്കുകയാണ്. വരന്റെയും പെൺകുട്ടിയുടെയും ചിത്രങ്ങൾ പോലും പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ കോലാഹലമാണ് നടക്കുന്നത്. പെൺകുട്ടിക്ക് തേപ്പുകാരി എന്ന വിളിപ്പേര് നൽകി മാനസികമായി തകർക്കുന്ന നിലയിലാണ് കാര്യങ്ങൾ. അവളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുതെന്ന അപേക്ഷയുമായി നിരവധി പേർ രംഗത്തെത്തിയിട്ടും സോഷ്യൽ മീഡിയയിലെ തേപ്പ് പ്രയോഗത്തിനും അപമാനിക്കലിനും കുറവുണ്ടായിട്ടില്ല. അതിനിടയിലാണ് പെൺകുട്ടി ആർക്കൊപ്പം പോയെന്ന് പറയുന്നുവോ ആ കാമുകൻ തന്നെ വിവാദങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങൾ പ്രണയത്തിലായിരുന്നു എന്ന വിവരം വരനടക്കം എല്ലാവരെയും അറിയിച്ചിരുന്നുവെന്ന് കെട്ടിയ താലി ഊരി നൽകിയ വിവാഹത്തിൽ നിന്ന് പിന്മാറിയ പെൺകുട്ടിയുടെ കാമുകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രണയമടക്കമുള്ള എല്ലാ കാര്യങ്ങളും വരനടക്കമുള്ള എല്ലാവരോടും അവൾ പറഞ്ഞിരുന്നു. പക്ഷെ പണമായിരുന്നു അയാൾക്ക് വേണ്ടിയിരുന്നത്. താല്പര്യമില്ലെന്ന് അറിഞ്ഞിട്ടും പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ നിർബന്ധ ബുദ്ധി കാട്ടിയ ഷിജിന്റെ ലക്ഷ്യം പണമായിരുന്നുവെന്നും കാമുകനായ അഭിജിത്ത് വ്യക്തമാക്കി. 75 പവൻ സ്വർണം സ്ത്രീധനം കിട്ടുന്നതായിരിക്കും അയാൾ നോക്കിയത്. പൈസ മാത്രമല്ല പ്രശ്നം. വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയിലൂടെ പരമാവധി അപമാനിച്ച് മാനസികമായി തകർക്കുക എന്ന ലക്ഷ്യവും അയാൾക്കുണ്ടെന്ന് തോന്നുന്നതായും അഭിജിത്ത് പറഞ്ഞു. താലി ഊരി നൽകിയ ഉടൻ ചെറുക്കന്റെ അമ്മാവൻ അവളെ ചെരുപ്പൂരി അടിച്ചു. പിന്നീട് guruvayur ഇൽ കയ്യാങ്കളിയായി. 15 ലക്ഷമാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നഷ്ടപരിഹാരം ചോദിച്ചത്. അതിൽ 8 ലക്ഷം കൊടുക്കാൻ തീർപ്പായെന്നും കാമുകൻ പറയുന്നു. തനിക്ക് 20 വയസ്സ് മാത്രമാണ് ഉള്ളതെന്നും മൈനർ ആയതിനാൽ ഇപ്പോൾ നിയമപരമായി വിവാഹം കഴിക്കാൻ സാധിക്കില്ലെന്നും അഭിജിത്ത് ചൂണ്ടിക്കാട്ടി. 3 വർഷമായി തങ്ങൾ പ്രണയത്തിലാണെന്നും ഇക്കാര്യം എല്ലാവർക്കും അറിയാമായിരുന്നുവെന്നും അഭിജിത്ത് പറയുന്നു. നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുമ്പോൾ നിസ്സഹായയായ പെൺകുട്ടി എന്ത് ചെയ്യുമെന്നും യുവാവ് ചോദിക്കുന്നു. അവൾ തേപ്പുകാരി അല്ലാത്തതിനാലാണ് ഇത്രയൊക്കെ സമ്മർദ്ദമുണ്ടായിട്ടും കാമുകനെ വഞ്ചിക്കാത്തതെന്നും അഭിജിത്ത് ചൂണ്ടിക്കാട്ടി. 3-ാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് താനെന്ന് വ്യക്തമാക്കിയ അഭിജിത്ത് പഠനം കഴിഞ്ഞാലുടൻ വിവാഹം നടത്താനെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ ഇരുവീട്ടുകാരെന്നും വ്യക്തമാക്കി. ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയുള്ള അപമാനിക്കൽ അവസാനിപ്പിക്കണമെന്നും അഭിജിത്ത് അപേക്ഷിച്ചു. സത്യം മനസ്സിലാക്കാതെ എന്തെങ്കിലും കേട്ട ഉടനെ വിവാദമുണ്ടാക്കുന്ന പ്രവണതയ്ക്കെതിരെ നേരത്തെ നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുതെന്നും അവൾ സ്വന്തം വീട്ടിലുണ്ടെന്നും ചൂണ്ടിക്കാട്ടി മാധ്യമ പ്രവർത്തക ഷാഹിന സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.